ഹലോ കൂട്ടുകാരി, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ദേവിന്റെ കയ്യിലിരിക്കുന്നത് അതൊരു സ്ലൈമാണ് കേട്ടോ. അവൻ പറയണത് ഇതുകൊണ്ട് ബലൂൺ പോലെ വീർപ്പിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അതേ slime എടുത്ത് ഇങ്ങനെ വലിച്ച് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് ഒരു കുഴൽ പോലെ, അതായത് ഒരു സ്ട്രോ പോലത്തെ ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഊതി നോക്കാം ഇത് ബലൂൺ പോലെ വീർത്ത് വരുമെന്ന്. അങ്ങനെ വരുമെന്നാണ് ദേവ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം ഇത് എത്രത്തോളം സക്സസ്ഫുൾ ആണെന്ന്. അപ്പോൾ ദേ ഒമ്പോ ഇത് കൊള്ളാലോ, അതേ വീർത്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് എന്തോരം വീർക്കുന്നത് നമുക്ക് നോക്കാം. ദേ ദേവ് ഊതുന്നു. അയ്യോ വലുതായി വരുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് പൊട്ടാവോ? എനിക്ക് കാണുമ്പോൾ പേടിയാവുന്ന പൊട്ടുന്ന പോലെ. പക്ഷെ ഇത് പൊട്ടിയിട്ടില്ല കേട്ടോ. അതെങ്കിൽ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. വളരെ നൈസാണ് കാണാനായിട്ട്, വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് കാണുന്നത്. കണ്ടോ എന്തൊരു എന്താന്ന് നോക്കി ഒട്ടുന്ന പോലെയൊക്കെയാണ്. ഇത് ഊരിയെടുത്തപ്പോൾ പക്ഷേ ഇതിൽ നിന്ന് എയറൊക്കെ പോയി ആകെ തളർന്ന് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ കാണുമ്പോൾ വളരെയധികം ക്യൂട്ടായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ slime ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുവരെ ടാറ്റാ, ബൈ, സീ you.